വീണ്ടും ഒരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ വീടൊക്കെ മാറി ഇപ്പോൾ വേറെ വീട്ടിലാണുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് പറയണ്ട കേട്ടോ, അതൊക്കെ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പിന്നെ ബ്രെഡ് പൊരിച്ചതും പഴം വാട്ടിയതൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പഴം വാട്ടാൻ വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊരിക്കാൻ നോക്കുമ്പോൾ നമ്മൾ ഇന്നലെ പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങി കേട്ടോ. അപ്പോൾ ആ ഫ്രിഡ്ജ് എനിക്കതിൻ്റെ പിന്നെ ഇത് കൂട്ടൽ കുറക്കൽ എനിക്കറിയില്ല, അതോ പിന്നെ ഒരു ടച്ചിങ് ആണ് കേട്ടോ. അപ്പം ആ അറിയാത്തതുകൊണ്ട് അതിൻ്റെ ബ്രെഡ് പിന്നെ മുട്ട കടി വെച്ചിട്ടും കട്ടായി പോയി. അപ്പോൾ അത് കൂട്ടിയിട്ടതാണ് ഞാൻ, എനിക്കറിയില്ലേനു. അപ്പം ഞാനപ്പം ആ മുട്ടയൊക്കെ എടുത്ത് പൊട്ടിച്ചിട്ട് ബ്രെഡിലൊക്കെ തേച്ചിട്ട് ഞാനിതാ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പഴം വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഫ്രിഡ്ജിൻ്റെ കാര്യം അറിയാതെ തക്കാളിയൊക്കെ വരെ കട്ടായി പോയിട്ടുണ്ടായിരുന്നു അടിയിൽ വെച്ചിട്ട് വരെ കേട്ടോ. അപ്പോൾ പിന്നെ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, പിന്നെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇനി അതെൻ്റെ ഭാഗ്യം കേട്ടോ, കാരണം ഇന്നിപ്പം ഇനി വാങ്ങാൻ പോവുകയുള്ളൂ. ഫ്രിഡ്ജ് ഇന്നലെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ബ്രെഡൊക്കെ നല്ല പോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡും ചായയൊക്കെ ആയിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പോൾ ഒന്ന് മക്കൾസിനൊന്നും ക്ലാസ്സില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. മക്കൾസിന് ക്ലാസ്സില്ലാഞ്ഞാൽ എനിക്ക് സത്യമായിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കര ഗതികേട്. കാരണം ഓരാണെങ്കിൽ ഒരു നല്ല നിൽക്ക് നിൽക്കുകയാണ് തിരക്കേടില്ല, ഓരെപ്പോഴും ഭയങ്കര പൊട്ടിത്തെറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര ഇടങ്ങേറാണ് ക്ലാസ്സിൽ. സത്യം എല്ലാ അമ്മമാരെയും അവസ്ഥ, ചെറിയ മക്കളുടെ അമ്മമാരെയൊക്കെ അവസ്ഥ എങ്ങനെ തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ കാര്യം പറയട്ടെ, മക്കൾ വീട്ടിൽ നിൽക്കണമൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഓരെ ഭയങ്കര കച്ചറയാണ് കേട്ടോ, ഭയങ്കര പൊട്ടിത്തെറിയാണ് ആ പ്രായമല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും. ഏതായാലും നമ്മളൊക്കെ എങ്ങനെ തന്നെ ഇരിക്കാറല്ലേ. അപ്പോൾ നമ്മൾ മക്കൾസിന് വേണ്ടിയിട്ട് പഴം വാട്ടിയതും പിന്നെ നമ്മൾ ബ്രെഡ് പൊരിച്ചതും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ പോകണം കേട്ടോ. മോക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ഓളിത്രയൊന്നും കഴിക്കൂല ഏതായാലും. പിന്നെ മോനും പിന്നെ ചെറിയ മോനും രണ്ടാമത്തെ മോനും ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരൊക്കെ ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ പ്രാതലായിട്ട് ഉണ്ടാക്കുന്നത് പിന്നെ ഗോതമ്പിൻ്റെ ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ. ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് തരാം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഗോതമ്പ് പൊടി, പിന്നെ കുറച്ച് നമ്മുടെ ചോറില്ലേ, ചോറും പിന്നെ കുറച്ച് തേങ്ങ കേട്ടോ, ഒരു മുറി തേങ്ങയൊക്കെ പാടെ കൂട്ടി അരച്ചതാണ് കേട്ടോ. അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു നുള്ള അപ്പക്കാരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അപ്പക്കാരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊരു ശകലം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ ഇതാ ഓട്ടോട്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം. വേണമെങ്കിൽ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാര ഒന്നും ആഡ് ചെയ്തില്ല കേട്ടോ.
പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കട്ടൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ചോറാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ചിക്കൻ കറിയും പിന്നെ ഇതുമാണ് കേട്ടോ, ഗോതമ്പ് ദോശയാണെന്ന്. അപ്പം ഇത് രണ്ടും നല്ല അടിപൊളി കോമ്പിനേഷനാട്ടോ. ബീഫോ ചിക്കനോ അല്ലെങ്കിൽ മീനെങ്കിലും വേണം കേട്ടോ. ഈ ഒരു മുട്ടക്കറി അത്ര ഒരു ഇതില്ല, പിന്നെ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഏതായാലും ഈ ദോശ അടിപൊളി ദോശയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ അത് അവിടെ ഇങ്ങനെ പിന്നെ ചായയും ഇതൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറി ഇന്നലെ രാത്രി വെച്ച ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ രാവിലെ ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ എനിക്ക്. അപ്പം ഇനി ഇന്ന് ഉച്ചക്കും ചിക്കൻ തന്നെ വെക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി പുറത്തൊരു വരാന്തണ്ട്, ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. പൊന്നുസേ, എനിക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ട്? ഇഷ്ടമുണ്ടോ? അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ പിന്നെ ജസ്റ്റ് അങ്ങാടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജ് വാങ്ങിയെന്നല്ല, അതൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം അങ്ങാടി പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് ഇത് ഞാൻ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, പയർ, കാബേജ്, പിന്നെ പച്ചക്കായ, കോളിഫ്ലവർ, അതേമാതിരിക്ക് നമ്മൾ കുറച്ചധികം തന്നെ മധുരക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചേന, പല സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സായിട്ട് നമ്മൾ കുറച്ച് ആപ്പിളും മുന്തിരി, പിന്നെ അതേപോലെ ബത്തക്കയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അത് അതിലേക്കത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിനി ഇതാക്കണം. പിന്നെ അപ്പം ഞാൻ ഒരു ഫ്രിഡ്ജ് വെക്കുന്നൊരു ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ റേറ്റുള്ളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ റേറ്റ് കമൻറ്റിൽ ഇടാം കേട്ടോ. പിന്നെ ലിങ്കും കമൻറ്റിൽ പറ്റുകയാണെങ്കിൽ ഇടാം. നല്ല അടിപൊളി ബോക്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ആറെണ്ണമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ മല്ലിച്ചപ്പ്, അതേമാതിരിക്ക് പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് സ്പേസും വേണ്ട, ചെറിയ സ്പേസിൽ തന്നെ വെക്കാം. നമ്മൾ പാട്ടയിലൊക്കെ കറിവേപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സ്പേസ് അതിനായിട്ട് മിസ്സായി പോകില്ലേ. ഇതിപ്പോൾ നമ്മൾ 5-6 ബോക്സ് തന്നെ ഒരു ഇതിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ നല്ല സുഖമാണ് ഇതുണ്ടായാൽ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് പിന്നെ ഞാൻ തന്നെ വാങ്ങിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഭയങ്കര പ്രൗഡാണ്. ഞാൻ ഒറ്റയ്ക്ക് ഫ്രിഡ്ജ് വാങ്ങി, ഞാൻ ഒറ്റയ്ക്ക് ആ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാക്കി ഞാൻ ഫ്രിഡ്ജ് വാങ്ങി, വാഷിംഗ് മെഷീൻ വാങ്ങി, ഒരുപാട് സാധനങ്ങൾ, അൾമറ, ഒരുപാട് സാധനങ്ങൾ, മിക്സി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീട് മാറിയപ്പോൾ അങ്ങനെ എനിക്കൊക്കെ വാങ്ങേണ്ടി വന്നു കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിയതാണ്. അപ്പം ഞാനിതാ ഈ ബോക്സിൽ ഇങ്ങനെ പിന്നെ എല്ലാം ആക്കി വെക്കുന്നുണ്ട്. പയറൊക്കെ നമ്മൾ ഇതിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പയർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തോനെ വാങ്ങിയത് നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ അങ്ങാടി പോകാൻ കഴിയില്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ് തോനെ വാങ്ങി പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നിങ്ങനെ ഫ്രിഡ്ജിലിങ്ങനെ അടുക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പച്ചക്കറിയും ഫ്രൂട്ട്സും മാത്രം വാങ്ങിയിട്ടുള്ളൂ, വേറെ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അതേമാതിരി പിന്നെ വേറെ നമ്മളിത് വെക്കുന്ന കുറച്ച് തൈര്, വേറെ ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങണം. ഏതായാലും ഞാനിതാ മുന്തിരി ഞാൻ ഇതിലേക്ക് ബോക്സിലേക്ക് മാറ്റാണ് കേട്ടോ. കാരണം നമ്മൾ കീസിലൊക്കെ വെച്ചാൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചിങ്ങനെ വരൂലേ, ഫ്രിഡ്ജ് നാശാവൂലേ. അപ്പം ഞാൻ ബോക്സിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊള്ളുന്നില്ല, ഞാനേതായാലും ദമ്മാക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒരുപാട് വെക്കാനുള്ളതൊന്നുമല്ലല്ലോ. പിന്നെ നമ്മൾ മല്ലിച്ചപ്പൊക്കെ ഞാനിതാ അതേമാതിരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പ് പുതിനൊക്കെ അതേമാതിരി ഞാൻ ബോക്സിലാക്കി വെക്കുകയാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി ബോക്സാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കറിവേപ്പിലൊക്കെ നമുക്ക് ഇട്ട് വെക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആപ്പിൾ നമ്മളിങ്ങനെ ഇതുപോലെ വെച്ചേക്കാണ് കേട്ടോ. മുട്ടയുടെ ട്രേ ഉണ്ട്. അപ്പോൾ ട്രേ ചെറിയ ട്രേ ആണ് കേട്ടോ. അപ്പം മുട്ടയുടെ ഇതിൽ വെച്ചേക്കാണ്. പിന്നെ നമ്മൾ അടിയിൽ നമ്മൾ മത്തന്, മറ്റേ ചേന, പച്ചക്കായ അതൊക്കെയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതത്രേ ഉള്ളൂ കേട്ടോ ഫ്രിഡ്ജിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ച് ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ചെടുത്തിട്ട് ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്, ഇത് എൻ്റെ ഒരു ഹൈലൈറ്റാണ് കേട്ടോ. എൻ്റെ മക്കൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞ് തോരനും ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജ്യൂസ് അടിക്കാനുള്ള കുക്കറിൽ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴെങ്കിലുമൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാരറ്റ് തോരന് പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ചിക്കൻ കറിയും ക്യാരറ്റ് തോരനും ഒക്കെയാണെന്ന് കാര്യമായിട്ടുള്ളത്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ അച്ചാറ്, തൈര്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ തന്നെ മതി, നമുക്ക് ഇതൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ. നമ്മളൊക്കെ ഒരു പിന്നെ ജസ്റ്റ് ഒരു പച്ചക്കറിയും എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചമ്മന്തിയൊക്കെ കൂട്ടിക്ക് ചോറ് തിന്നുന്ന ആൾക്കാരല്ലേ, അങ്ങനത്തെ അമ്മക്ക് എന്ത് ഇതില്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു ബോക്സ് വാങ്ങിയത് മീഷോന്നാണ് കേട്ടോ. നല്ല ഇഷ്ടമായി എനിക്ക് ആ ബോക്സ്. പിന്നെ നമ്മൾ മസാല ബോക്സ് കേട്ടോ. അപ്പം വലിയ റേറ്റും ഇല്ല, നല്ല ലാഭത്തിലാണ്. ഈ 380 അങ്ങനെ എത്ര ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ കുറച്ചായി വാങ്ങിയിട്ട് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ക്യാരറ്റും ഇതൊക്കെ ഇതാക്കി. പിന്നെ നമ്മൾ കുറച്ച് പിന്നെ കയ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്പ ഞാൻ ഉണക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം മക്കൾക്ക് ഒരുപാട് ഇഷ്ടമില്ല കേട്ടോ. മക്കൾക്ക് ആർക്കും ഇഷ്ടമില്ല, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. ഞാൻ തന്നെ ഈ വെള്ള കയ്പ മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ. വെള്ളം തന്നെ വാങ്ങിയത്. അപ്പം ഉപ്പേരി വെച്ചാൽ തീരൂലെന്ന് വിചാരിച്ച് ഞാൻ കുറച്ചെടുത്തിട്ട് പിന്നെ ഞാൻ ഇതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഉണക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മോൾക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നമ്മളിവിടെ ഇതൊരു ക്വാർട്ടേഴ്സാണ്. ക്വാർട്ടേഴ്സ് 2 നിലയുള്ളത്, നമ്മൾ രണ്ടാമത്തെ നിലയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ടെറസിൽ നല്ല വെയിലാണ് ഇവിടെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ 2-ഓ 3-ഓ ദിവസം വെച്ചാൽ മതി കേട്ടോ. കാരണം അത്രയും വെയിലുണ്ട്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാർട്ടേഴ്സ് തന്നെയാണ് കേട്ടോ. ഇത് പുതിയതാണ്, നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മളാണ് ഫസ്റ്റ് വരുന്നത് ഇതിലേക്ക്.
അതിൽ മറ്റേലൊക്കെ ആളായിട്ടുണ്ട് കേട്ടോ. 3 ഫാമിലിയാണുള്ളത്. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം വലിയ അത്യാവശ്യം നല്ല സൗകര്യമുള്ള അത്യാവശ്യം നല്ല വാടകയുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. ഏതായാലും നമുക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ ഇനി വാടക കൊടുക്കുന്നതിനോട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ചിക്കൻ കറിയും പിന്നെ നമ്മൾ ക്യാരറ്റ് ഉപ്പേരി കേട്ടോ. അപ്പോൾ എൻ്റെ പാത്രം കണ്ടില്ലേ, എനിക്കിത് ഒരുപാട് ഇഷ്ടമുള്ള പാത്രമാണ് കേട്ടോ, മൺപാത്രം. അപ്പോൾ നമ്മൾ തൈര് എൻ്റെ മോൻ്റെ പണിയാണ്, പച്ചമുളകൊക്കെ ഇട്ടിട്ട് അറ്റ ലൈറ്റാക്കി ഇട്ടിട്ട് അവൻ കുടിച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ഡ്രസ്സ് ഇട്ടോലെ മാത്രമേ ഫുഡ് ഇതിൽ കാണിക്കുന്നുള്ളൂ, കാരണം മറ്റോല് പിന്നെ കച്ചറ ഉണ്ടാക്കുക. ഞാൻ ഡ്രസ്സ് ഇടാത്ത എല്ലാവരും കണ്ട് എൻ്റെ ചങ്ങന്മാർ കണ്ടു വെക്കാനായിട്ട് ഇങ്ങനെ നുള്ളൊളിച്ചു. ഞാൻ ഓനൊന്നും കാണിച്ചില്ല. പിന്നെ ഞങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ കുറച്ച് നേരം ഉറങ്ങി എണീറ്റു. പിന്നെ വേറെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ വേണ്ടാച്ചാണ് കേട്ടോ. അപ്പോൾ രാത്രിയത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്. വലിയ മോന് മന്തി മതി തന്നെ, അങ്ങനെ ഓന് മന്തി വാങ്ങി കൊടുത്തു. അപ്പോൾ നമ്മളെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഒരു ഇരുത്തങ്ങോട്ട് എടുത്തിരിക്കണം കേട്ടോ. ഓലങ്ങനെ നുള്ളി തിന്നുള്ളൂ. കാരണം പിന്നെ മൊബൈലൊക്കെ ഇട്ട് കൊടുത്ത് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ, മൊബൈലൊക്കെ ഇട്ട് കൊടുത്ത് വാരി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും കേട്ടോ. ഓക്കെ.